ഹായ്, ഇന്ന് നമ്മൾ മക്കളുടെ സ്കൂളിലേക്കാണ് കേട്ടോ പോകുന്നത്. രാവിലെ മക്കളുടെ സ്കൂളിൽ ഇന്ന് ചെറിയൊരു പ്രോഗ്രാമുണ്ട്. ഇത് മക്കളുടെ സ്കൂളെന്നല്ല, എൻ്റെ സ്കൂളെന്ന് പറയാനാണ് കേട്ടോ ഇഷ്ടം. LPS Parppakode. ഞാൻ ജോലിയൊക്കെ നിർത്തി അമ്മയെ നോക്കാൻ വീട്ടിലിരുന്ന സമയത്ത് ഇവിടെ രണ്ടു നേരം മക്കളെ കൊണ്ടാക്കുന്ന നേരത്ത് കിട്ടുന്ന ഒരാശ്വാസം അത് വേറെ തന്നെയാണ് കേട്ടോ. ടീച്ചേഴ്സും എല്ലാവരുമായിട്ടും പേരൻസൊക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. അപ്പം നമുക്ക് എന്തും തുറന്ന് പറയാവുന്ന ഒരു പ്ലേസ്, എന്നെ സംബന്ധിച്ചൊരു ആശ്വാസം കിട്ടുന്ന ഒരിടമാണ് കേട്ടോ എൻ്റെ സ്കൂള്. മക്കളൊക്കെ ഇന്ന് ഭയങ്കര ഉത്സാഹമായിട്ടാണ് കളർ ഡ്രസ്സൊക്കെ ഇട്ട് വെള്ള ഉടുപ്പും ചാച്ചാജിയൊക്കെ ആയിട്ട് ശിശുദിനവും കൂടിയല്ലേ. പിന്നെ നമ്മുടെ മക്കൾ ഉപജില്ലാ കലോത്സവത്തിലും കായിക മത്സരങ്ങളിലൊക്കെ പോയതിൻ്റെ ആദരവ് ഇന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രോഗ്രാമാണ് ശിശുദിനമായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്തത്. ഇത് നമ്മുടെ ജയമാരേട്ടൻ നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ട് ഒരുപാട് നമ്മുടെ ഒപ്പം പ്രയത്നിച്ച ഒരാളാണ് കേട്ടോ. ആൾക്കുള്ള ആദരവും നമ്മൾ ഇന്നത്തെ ദിവസം കൊടുക്കുകയാണ്. ഇത് നമ്മുടെ ഡാൻസ് ടീച്ചറിൻ്റെ ഒരൊറ്റ എഫേർട്ട് കൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് ഉപജില്ലയിൽ ഗ്രൂപ്പ് ഡാൻസിന് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയത്. ടീച്ചറിൻ്റെ മാക്സിമം എഫേർട്ട് എടുത്താണ് മക്കളെ പഠിപ്പിച്ചത്. ഇത് നമ്മുടെ സ്പോർട്സിൽ നല്ലൊരു സ്ഥാനം നേടിയ ഒരാളാണ്, കുട്ടിയാണ്. അവനെ ആദരിക്കുകയുണ്ടായി. പിന്നെ നമ്മുടെ ഓരോ കൊച്ചുമക്കളെയും പങ്കെടുത്ത എല്ലാ മക്കളെയും നമ്മൾ ആദരിക്കുകയുണ്ടായി. ഇത് കൃഷ്ണഭദ്രയാണ് കേട്ടോ. നമ്മുടെ സ്കൂളിൻ്റെ ഒരു മുഖ്യ താരം എന്ന് തന്നെ പറയാം. ആൾക്കറിയില്ലാത്ത മേഖലയില്ല. പാട്ട്, ഡാൻസ്, പ്രസംഗം, എല്ലാ രംഗത്തും അവൾ നല്ല മികച്ച രീതിയിൽ തന്നെയാണ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. അവളൊരു ചെറിയൊരു കലാപ്രതിഭ തന്നെയാണ് നമ്മുടെ സ്കൂളിൻ്റെ. അവളെ നമ്മൾ ആദരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചെറിയ ട്രോഫി, അവൾക്ക് മികച്ച രീതിയിലുള്ള പ്രകടനത്തിന് വേണ്ടി നമ്മളൊരു ട്രോഫിയും കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ മക്കൾക്കും പൊന്നാട അണിയിച്ച് സർട്ടിഫിക്കറ്റ്സൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമല്ലേ പൊന്നാടയൊക്കെ അണിയിച്ച് നിൽക്കുകയെന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷമുള്ള നിമിഷമാണ്. എല്ലാ മക്കൾക്കും കൊടുത്തു കേട്ടോ. അവർ ഭയങ്കര സന്തോഷം. ഇതെൻ്റെ മോളാണ് കേട്ടോ, ദേവനന്ദ മൂത്താൾ. അവൾ ഭയങ്കര ഗ്രൂപ്പ് ഡാൻസിൻ്റെ അന്ന് ഉപജില്ല കളിക്കുന്നന്ന് വയ്യാതിരിക്കുകയായിരുന്നു കേട്ടോ. എന്നാലും പാവം നല്ല എഫേർട്ട് എടുത്തിട്ട് കളിച്ചു, ഫസ്റ്റ് കിട്ടി. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഓരോ പ്രോഗ്രാംസിന് അറ്റൻഡ് ചെയ്തവർക്ക് എല്ലാവരെയും നമ്മൾ ആദരവ് അർപ്പിച്ചു കേട്ടോ ഇന്ന്. എല്ലാവരും പേരൻസും ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മക്കൾക്ക് കിട്ടുന്ന ഈ ഒരു ആദരവ് കാണുമ്പോൾ നമുക്കും സന്തോഷം തന്നെയായിരുന്നു. ഇന്ന് എല്ലാവരും എല്ലാ മക്കൾക്കും കിട്ടി കേട്ടോ. ഇത് ഹെഡ് മിസ്ട്രസ്സാണ്, ഡാൻസ് ടീച്ചർ, ഡ്രോയിങ് സാറാണ് നമ്മുടെ സ്കൂളിൻ്റെ.
മക്കളൊക്കെ പൊന്നാടിയിട്ട് നിൽക്കുമ്പോൾ ഭയങ്കര ഒരു അഭിമാനത്തോടു കൂടിയാണ് കേട്ടോ എല്ലാവരും നിൽക്കുന്നത്. ഗ്രൂപ്പ് ഡാൻസ് ടീമിന് എല്ലാവരും കൂടി ഒരുമിച്ച് നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ട്രോഫി നമുക്ക് സ്കൂളിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് PTA president Rajesh ഏട്ടൻ ടീച്ചേഴ്സിനും പിള്ളേർക്കും കൈമാറുകയാണ്. നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമായതാണ് നമ്മുടെ group dance first A grade. അതേ മക്കൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. കായിക രംഗത്തും മേളയ്ക്കൊക്കെ പോയി എല്ലാവരും കൂടി ഒരു പോസൊക്കെ ചെയ്തു. ഇന്ന് ശിശുദിനാണല്ലോ. നമ്മുടെ കുഞ്ഞ് LKG മക്കൾ ചാച്ചാജിമാരും നെഹ്റു വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മിടുക്കന്മാരും സുന്ദരികളുമായിട്ടാണ് വന്നത്. സ്പീച്ചുകളും കഥകളും പാട്ടുമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര ഉത്സാഹത്തോടെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തത്. മക്കൾക്ക് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായാലും ടീച്ചേഴ്സ് എല്ലാം സപ്പോർട്ട് ചെയ്തു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എല്ലാം അവതരിപ്പിച്ചു. ഒരുപാട് രസമായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ. കുഞ്ഞു പിള്ളേർ വെള്ള ഉടുപ്പൊക്കെ ഇട്ട് തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ആ പ്രോഗ്രാം നമ്മൾ അവസാനിപ്പിച്ചു. പിന്നെ ദേ ഫുഡൊക്കെ കഴിച്ചു. ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങൾക്കൊരു ഹായ് തരണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. ബൈ.